നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അവമതിപ്പ് നേരിടുന്നതും ഏറ്റവും കൂടുതൽ സർവരാലും വിമർശനം നേരിടുകയും ചെയ്യുന്ന സാമുദായിക നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അത് അതിൻ്റെ മുൻകാല പരിധികളെ എല്ലാം അതിലംഘിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്കായിരിക്കുന്നു. പി സി ജോർജിനെയും ശശികല ടീച്ചറിനെയും എല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് വെള്ളാപ്പള്ളിയുടെ മുന്നേറ്റം ഈ കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സമുദായ നേതാവെന്നുള്ള നിലയിൽ ആ അദ്ദേഹത്തെ മാത്രമല്ല, ആ സമുദായത്തെയും വളരെയേറെ മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും അദ്ദേഹം സ്വയം വരുത്തിവെച്ച ഒരു ഡാമേജ് തന്നെയാണ്. ലോകത്ത് ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കൃതി നടത്തിയ മഹാനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം സമൂഹത്തിന് നൽകിയ സന്ദേശം, സമൂഹത്തിന് നൽകിയ വലിയ വലിയ സംഭാവന ലോകോത്തരമാണ്. ലോകത്ത് മറ്റെവിടെയും നടന്നിട്ടുള്ള സാമുദായിക പരിഷ്കരണത്തിന് തുല്യം ചാർത്തുന്നതാണ് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ടും തപസ്സുകൊണ്ടും ഉണ്ടാക്കിയെടുത്ത ആ വലിയ നേട്ടങ്ങൾ. അതിൻ്റെ തലപ്പത്ത് കയറിയിരുന്നു കൊണ്ട് അദ്ദേഹം സ്ഥാപിച്ച ആ പ്രസ്ഥാനത്തിൻ്റെ മഹാനായ ചിന്തകനും കവിയും സാമുദായിക പരിഷ്കർത്താവുമായ കുമാരനാശാൻ ഉൾപ്പെടെയുള്ള മഹാന്മാർ കയറിയിരുന്ന ആ ചയറിൽ ഈ സമുദായത്തിൻ്റെ അവസ്ഥയെ ഇന്നത്തെ ഈ ദുസ്ഥിതിയിൽ കൊണ്ടെത്തിച്ചത് നിസ്സാര തെറ്റല്ല.
ലോകം മാപ്പ് തരാത്ത ഒരു തെറ്റിലേക്കാണ് അദ്ദേഹം പോയത്. ഇന്ന് അദ്ദേഹം പറയുന്നത് താൻ മുപ്പതോളം വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം ആ കസേരയിലിരുന്ന് ഈ സമുദായത്തെ ഉന്നമനത്തിലേക്ക് നയിച്ചു എന്നാണ്. അതിന് ഈ നാട് ഭരിക്കുന്നവരുൾപ്പെടെയുള്ളവർ സ്വീകരണം കൊടുക്കുന്നു, ആശംസകൾ അർപ്പിക്കുന്നു, അതുപോലെ തന്നെ മഹത് വചനങ്ങൾ കൊണ്ട് മൂടുന്നു. സത്യത്തിൽ എത്രത്തോളം ഈ ഭരണകർത്താക്കൾ അധപ്പതിച്ചു പോയി എന്ന് മനസ്സിലാക്കണം. ഇദ്ദേഹത്തെ പോലെ ഒരാൾ മൂന്ന് പതിറ്റാണ്ടായി ആ സ്ഥാനം അലങ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ തികച്ചും മദ്യവ്യവസായവും മറ്റെല്ലാ തരത്തിലുള്ള ബിനാമി ബിസിനസ്സുകളും നടത്തുന്ന ഈ മനുഷ്യൻ ആ സമുദായത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹം സ്ഥാനമലങ്കരിക്കുന്ന എസ് എൻ ഡി പിയുടെ പേരിൽ ഈ കേരളത്തിൽ ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും അദ്ദേഹം സ്വായത്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ നേട്ടങ്ങളും എല്ലാ സമ്പന്നതയും അദ്ദേഹം കൊയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം മുപ്പത് വർഷം തികച്ചു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മൾ എന്താണ് ഇന്ന് കാണുന്ന നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ പ്രസ്ഥാനത്തെ അദ്ദേഹം ഹൈജാക്ക് ചെയ്തു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? നാം അറിയുന്നുണ്ട്, ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും അദ്ദേഹത്തിന് സ്വാധീനമുള്ള ആളുകളെ കൂടുതൽ മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടാവുന്ന മാർഗത്തിൽ അംഗങ്ങളെ ചേർത്തുകൊണ്ട് വീണ്ടും വീണ്ടും തൻ്റെ കസേര ഉറപ്പിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം നടത്തിപ്പോരുന്നത് എന്നാണ്. സത്യത്തിൽ നാം കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടും മതമൈത്രിയോടും മറ്റുള്ളവരുമായി സൗഹാർദ്ദപ്പെട്ട് ജീവിക്കുന്ന ഒരു സമുദായമാണ് കേരളത്തിലെ ഈഴവ സമുദായം. പ്രത്യേകിച്ച് ഈ തെക്കൻ കേരളത്തിലെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഇതര സമുദായവുമായി ഏറ്റവും കൂടുതൽ മിങ്കിൾ ചെയ്യുന്ന ഒരു സമുദായമാണ് ഈഴവ സമുദായം. അവർ മറ്റു സമുദായങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന സ്നേഹവും സൗഹാർദ്ദവും പരസ്പര സഹകരണവും സഹായവും എല്ലാം വിലമതിക്കത്തക്കതാണ്.
ആ സമുദായത്തെയാണ് ഈ തരത്തിൽ മറ്റുള്ളവരുമായി ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള, മറ്റുള്ളവരിൽ വിദ്വേഷം പരത്തുന്ന തരത്തിൽ ഈ നേതാവ് ചിത്രീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളുടെ വിദ്വേഷ പ്രചരണങ്ങൾ കൊണ്ടൊന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സമുദായത്തെ മറ്റു സമുദായങ്ങളിൽ നിന്നും ഭിന്നിപ്പിച്ച് നിർത്താൻ കഴിയില്ല. അവരത് അംഗീകരിക്കില്ല. വെള്ളാപ്പള്ളി നടേശൻ എന്ന വാ പേരിനെ ഇന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും വിമർശിക്കുന്നതും അതേ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്, മറ്റു സമുദായക്കാരല്ല. മറ്റു സമുദായക്കാരെവിടെയും പരസ്യമായി ഒരു വിദ്വേഷവും പറഞ്ഞിട്ടില്ല. തുപ്പിയിടുന്ന വിഷത്തെ അതിൻ്റെതായ തലത്തിൽ നിന്നുകൊണ്ട് മറ്റു സമുദായത്തിലെ ആളുകൾ വിമർശിക്കും എന്നതിനപ്പുറം ആ അദ്ദേഹത്തെയോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തെയോ ഒരു വാക്കുകൊണ്ട് പോലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ ഇതേ തരത്തിലുള്ള ഇതേ തൂക്കത്തിലുള്ള വിദ്വേഷം പരത്തുവാനോ മറ്റു സമുദായങ്ങൾ ഇന്നുവരെ ശ്രമിച്ചിട്ടില്ല. അതാണ് അവരുടെ ഒരു നിലവാരം. അതുപോലെ തന്നെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ആപത്തായി തീർന്നിട്ടുള്ളത് അല്ലെങ്കിൽ ദോഷകരമായി പ്രവർത്തിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സമുദായത്തിന് തന്നെയാണ്. നിങ്ങൾക്കറിയാം, മൈക്രോ ഫൈനാൻസ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം എത്രയോ സാധാരണക്കാരായ പാവപ്പെട്ട സ്വന്തം സമുദായത്തിൽപ്പെട്ട അംഗങ്ങളെ കേസിൽ കുരുക്കിയിരിക്കുന്നു. അവരെല്ലാം വലിയ സാമ്പത്തിക ബാധ്യതയുള്ളവരാക്കി തീർത്തു. അവർക്കാർക്കും യാതൊരു തരത്തിലുള്ള ഉന്നമനവും ചെയ്തു കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, അവരെ സാമ്പത്തികമായി തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. എത്രയോ പാവങ്ങളുടെ പേരിൽ കേസുകളുണ്ട്. എത്രയോ പേർ സംഘടിച്ച് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ കൂട്ടമായി സമരം ചെയ്തേക്കുന്നത് നമ്മൾ കണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ആരോപിക്കുന്ന മറ്റൊരു കാര്യമാണ് മുസ്ലിം സമുദായത്തിന് നാട് ഭരിക്കുന്ന സർക്കാർ എല്ലാം വാരിക്കോരി കൊടുക്കുന്നു, തങ്ങൾക്കൊന്നും തരുന്നില്ല എന്ന്. അതിൻ്റെ ഡേറ്റകളിലേക്കോ വിശദീകരണങ്ങളിലേക്കോ ഞാൻ പോകുന്നില്ല. അതീ നാട്ടിലെ ജനങ്ങൾക്ക് മനപ്പാഠമാണ്. അതേക്കുറിച്ച് കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല.
ഈ സമുദായത്തിന്, തൻ്റെ സമുദായത്തിന് കിട്ടിയിട്ടുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ മറ്റു പ്രസ്ഥാനങ്ങളിലോ ആ സമുദായത്തിന് എത്രത്തോളം സഹായകരമായി അദ്ദേഹം തൊഴിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു കോളേജിൽ ഒരു വേക്കൻസി വന്നാൽ മറ്റുള്ളവരെ പോലെ തന്നെ കൈക്കൂലി കൊടുത്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ സമുദായത്തിലെ ഒരു പാവപ്പെട്ടവന് ആ ജോലി കൊടുക്കാൻ അദ്ദേഹം തയ്യാറാവുകയുള്ളൂ. അതുപോലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഇതാണ് ആ സ്ഥിതി. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്ന മറ്റൊന്നാണ് മുസ്ലിം വിദ്വേഷത്തിൽ എടുത്തു പറയുന്ന ഒന്നാണ് മുസ്ലിങ്ങളുടെ ജനപ്പെരുപ്പം, മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടുന്നു. അതുകൊണ്ട് സ്വന്തം സമുദായത്തിലെ സ്ത്രീകളോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്, സഹോദരിമാരെ, നിങ്ങളും പ്രസവിച്ചു കൂട്ടുക. എന്തൊരു വിഡ്ഢിത്തമാണ് അദ്ദേഹം പറയുന്നത്. ഒരു സ്ത്രീ പ്രസവിക്കണോ പ്രസവിക്കണ്ടായോ, എത്ര തവണ പ്രസവിക്കണം, അതൊക്കെ അവളുടെ അവകാശമല്ലേ? അല്ലെങ്കിൽ അവൾ അടങ്ങുന്ന അവളുടെ കുടുംബത്തിന്റെ അവകാശമല്ലേ? അതിൽ ഇദ്ദേഹം അഭിപ്രായം പറയുക എന്ന് പറഞ്ഞാൽ തന്നെ എത്രത്തോളം പിന്നോക്കമാണ് അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് സമൂഹം വിദ്യാസമ്പന്നരാണ്. ഏറ്റവും താഴേക്കിടയിലുള്ള പിന്നോക്ക വിഭാഗം മുതൽ അങ്ങ് മേലേക്കടയിലുള്ളവർ വരെ ഇന്ന് വിദ്യാഭ്യാസത്തിൽ മികച്ചവരാണ്. ആദിവാസികളുടെ ഇടയിൽ നിന്നും വിദ്യാസമ്പന്നർ പോലും ഡോക്ടർമാരും എഞ്ചിനീയർമാരും അതിലും മുകളിൽ വിദ്യാഭ്യാസമുള്ളവരുമൊക്കെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്നും അവരുടെ കുടുംബം ഏത് തരത്തിലുള്ളതായിരിക്കണമെന്നും അവരുടെ കുഞ്ഞുങ്ങളുടെ എണ്ണം എത്ര വേണമെന്നുമൊക്കെ അവർക്ക് ചിന്തിക്കുവാനും അറിയുവാനും ആ കുഞ്ഞുങ്ങളെ ഭാവിയിൽ വിദ്യാഭ്യാസം ചെയ്യിച്ച് നല്ല നിലയിൽ എത്തിക്കുന്നതിന് വേണ്ട പ്ലാനിങ് നടത്താനുമൊക്കെ ഇന്ന് എല്ലാവർക്കും സ്വയം കഴിവുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്, മുസ്ലിങ്ങൾ മുസ്ലിം സ്ത്രീകൾ പ്രസവിച്ച് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂട്ടുന്നു എന്ന്. എവിടെയാണ് ഇദ്ദേഹം നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ സമുദായങ്ങളിലെയും പോലെ മുസ്ലിങ്ങളുടെ ഇടയിലും ഇന്ന് ന്യൂക്ലിയർ കുടുംബമാണ്. മഹാഭൂരിപക്ഷവും ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമുള്ള മാതാപിതാക്കളാണ്.
പിന്നെ നമ്മളൊരു മനസ് കാര്യം മനസ്സിലാക്കണം. കാലങ്ങൾ കടക്കും തോറും കുടുംബങ്ങളിലെ അംഗസംഖ്യ വർദ്ധിക്കുന്നത് അത് കുടുംബങ്ങളിലേതല്ല, കൂട്ടുകുടുംബങ്ങളിലേതാണ്. ഒരു കുടുംബത്തിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവർ രണ്ട് കുടുംബമായി കഴിയുമ്പോൾ അവർ രണ്ടെന്നുള്ളത് അവർക്ക് പിന്നെ ഈ രണ്ട് കുട്ടികൾ വീതം നാല് കുട്ടികളാവും. അത് മുസ്ലിങ്ങളിൽ മാത്രമല്ല, എല്ലാ സമുദായങ്ങളിലും സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ ആയുസ് വർദ്ധിച്ചത്, ആയുർദൈർഘ്യം കൂടിയത് ഇതിനൊരു പ്രധാന കാരണമാണ്. മരണം കുറവാണ്. എൺപതും തൊണ്ണൂറും വയസ്സുവരെ ഇന്ന് മനുഷ്യർ ജീവിച്ചിരിക്കുകയാണ്. മുൻപ് അൻപതും അറുപതും ആ അല്ലെങ്കിൽ ആ ലെവലിൽ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരുന്നെങ്കിൽ ഇന്നത് എൺപതും തൊണ്ണൂറിലേക്കുമൊക്കെ ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ പുതിയ തലമുറ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സമൂഹത്തിൽ മൊത്തത്തിൽ മനുഷ്യരുടെ എണ്ണം വർദ്ധിക്കും. അതിനെ പ്രത്യേകിച്ചൊരു സമുദായം തിരിച്ച് കാണേണ്ട കാര്യമില്ല. ഇത് എല്ലാ സമുദായത്തിലും സംഭവിക്കുന്ന കാര്യമാണ്. അതിന് ഒരു പ്രത്യേക സമുദായത്തെ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് അവരെല്ലാം എണ്ണം വർദ്ധിക്കുന്നു, അവരുടെ അസംബ്ലി സീറ്റും അതുപോലെ തന്നെ അവരുടെ പാർലമെന്റ് സീറ്റുമൊക്കെ ഇത് വർദ്ധിക്കുവാൻ കാരണമാകുന്നു. മലപ്പുറത്ത് രണ്ട് സീറ്റ് വർദ്ധിക്കുന്നു, മറുഭാഗത്ത് രണ്ട് സീറ്റ് കുറയുന്നു. ഈ തരത്തിലുള്ള വികലമായ കണക്ക് കൂട്ടലാണ് ഈ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നാലും ഇദ്ദേഹത്തിന്റെ നിഗമനങ്ങളും ഇദ്ദേഹത്തിന്റെ പ്രസ്താവനകളും വളരെ തരം താഴ്ന്നതാണ്. ഇന്ന് സമൂഹം മൊത്തത്തിൽ ഇയാളെ പുച്ഛിക്കുമ്പോൾ ആ സമുദായത്തിനു കൂടെയാണ് ആ ക്ഷതം ഏൽക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഇത്തരം കീടങ്ങളെ, ഇത്തരം കാലത്തിന് യോജിക്കാത്ത വികല രൂപങ്ങളെ എടുത്തു മാറ്റിക്കളയുക. സ്വന്തം സമുദായത്തിൽ നിന്ന്, സ്വന്തം സമുദായത്തിന്റെ തലപ്പത്ത് നിന്ന് എന്തു വില കൊടുത്തും ഇവരെയൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് ആ സമുദായത്തിന്റെ ഭാവിയിലേക്കുള്ള ഉയർച്ചയ്ക്ക് തീർച്ചയായും അനിവാര്യമാണ്. ഇന്ന് പൊതുവെ നോക്കുമ്പോൾ, ഇതര സമുദായങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈഴവ സമുദായം മഹാഭൂരിപക്ഷവും വളരെ പിന്നോക്കാവസ്ഥയിലാണ്. കാരണം അവർക്ക് തൊഴിൽ ചെയ്തോ ബിസിനസ് ചെയ്തോ മുകളിലേക്ക് കടന്നു വരാനൊക്കുന്ന ഒരു പന്ഥാവുകളും ആ സമുദായം ഒരുക്കി കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം.
മറ്റു സമുദായങ്ങളിൽ അങ്ങനെയല്ല. നിങ്ങൾ മുസ്ലിം സമുദായത്തിൽ നോക്കിയാലും ക്രിസ്ത്യൻ സമുദായത്തിൽ നോക്കിയാലും ആ സമുദായത്തിന്റെ സപ്പോർട്ട് സാധാരണ ജനങ്ങൾക്ക് ഉയർന്നു വരുവാൻ തരത്തിൽ കൂടെയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതാണ് ഈ സമുദായ നേതൃത്വം കൊണ്ട്, അല്ലെങ്കിൽ ഈ വെള്ളാപ്പള്ളിയെ പോലെയുള്ള സമുദായ നേതാക്കന്മാർ കയറിയിരുന്ന് ഭരണം നടത്തുന്നത് കൊണ്ടുള്ള ആ സമുദായത്തിന്റെ ഏറ്റവും വലിയ ദൂഷ്യം. അവരിലെ സാധാരണക്കാർക്ക് മുകളിലേക്ക് ഉയർന്നു വരുവാനുള്ള ഒരു വഴികളും ഈ നേതാവ് കാണിച്ചു കൊടുക്കുന്നില്ല. സ്വന്തം പള്ള വീർപ്പിക്കുക, സ്വന്തം സമ്പത്ത് വർദ്ധിപ്പിക്കുക, സ്വന്തം നേട്ടങ്ങൾ കൊയ്യുക, അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അത് മനസ്സിലാക്കുക, അത് തിരിച്ചറിയുക. നാളത്തെ തലമുറയെങ്കിലും കാലത്തിനൊപ്പം വളരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാൻ വേണ്ടി ഈ തരത്തിലുള്ള ഈ ദുഷിച്ച ചിന്തകളുള്ളവരെ സമുദായ നേതൃത്വത്തിൽ നിന്ന് ആ സമുദായം മാറ്റി നിർത്തുക. അതിനവർക്ക് കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.